ഹലോ ഗായ്സ്, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ക്ലിനിക്കിലെ മാനേജർ ഫുലൈലിനെ ഒന്ന് പ്രാങ്ക് ചെയ്യാൻ പോവാണ്. ചായയിൽ എങ്ങനെ ചായയിൽ ഉപ്പ് കലക്കിയിട്ട്, വൈകുന്നേരം ചായ കുടിക്കുമല്ലോ, അപ്പോൾ ചായയിൽ ഉപ്പ് കലക്കിയിട്ടൊന്ന് പ്രാങ്ക് ചെയ്യാൻ പോവാണ്. ആൾ ചില സമയത്തൊക്കെ എന്നെ ഭരിക്കുന്ന ആളാണ്. അപ്പം നമുക്ക് തിരിച്ചൊരു പണി കൊടുക്കാം. ഓക്കെ,
ട്രീറ്റ് കിട്ടിയിട്ടില്ലല്ലോ ഐഫോൺ എടുത്തിന്റെ.
അതിനെ തന്ന്
എപ്പോ?
ഇന്നലെ നമ്മളെന്തോ കഴിച്ചില്ലായിരുന്നു.
പഴംപൊരി.
പെരുന്നാൾ കഴിഞ്ഞിട്ട് ട്രീറ്റാ.
അത് ട്രീറ്റ്.
ബിരിയാണി വാങ്ങാം.
എങ്ങനെ ഡോക്ടറെ?
നാളല്ലേ നോമ്പല്ലേ?
ആ ആ ശരി.
ആ ഇന്ന് മുമ്പ് പെരുന്നാളായിട്ട് കേക്കാം.
നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞിട്ട്
ഓർമ്മയിലുണ്ടായിക്കോട്ടെ കേട്ടോ ഡോക്ടർ,
ഇന്നിപ്പോ ചായ കുടിക്കാം.
അത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിച്ചാ മതി.
ഓർമ്മയിലുണ്ടായിക്കോട്ടെ. അതെ, എന്റെ ഓർമ്മയിലുണ്ടാവും. ഞാൻ എന്റെ ഓർമ്മയിൽ എന്തായാലും പോവില്ല.
ഉണ്ടാവും. എങ്ങനെ?
ഈ ക്ലിനിക്ക് മൊത്തമേ ഡോക്ടറിന്റെ ഓർമ്മയിലാണ്.
ആ അതെ, ക്ലിനിക്ക് മൊത്തം ഡോക്ടർ ഓർമ്മയിലാണ്.
അതെ,
അതെ.
ഇന്ന് പക്ഷെ 3 മണിക്ക് പേഷ്യന്റ് ഉണ്ടല്ലേ?
3:30-ക്ക് പേഷ്യന്റ് ഉണ്ട്.
അതൊരു 3:30 വരെ ഉണ്ടാവും. പിന്നെ
3:30 വരെ അല്ല,
ആ
അവര് കുറച്ച് ലോങ് കോമ്പോസിറ്റ് ഇന്നലെ വന്ന.
അന്ന് അവരാണ്. ആ അപ്പൊ സമയം എടുക്കുന്നുണ്ടാവും.
ആ
പിന്നെ ഉള്ളത് 4:30.
പിന്നെ ഉള്ളത് 4:30-ക്ക് വിഷ്ണു ഡോക്ടർക്ക് ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്. പിന്നെ 5 മണിക്ക് 5:30-ക്കും സുനു ഡോക്ടർക്ക് രണ്ട് അപ്പോയിന്റ്മെന്റ് ഉണ്ട്.
അപ്പോൾ 4:30-ക്ക് ശേഷമുള്ളൂ പിന്നെ അല്ലേ? ഒരു 4 മണിയാകുമ്പോൾ ചായ കുടിക്കാം.
ഡോക്ടറാണോ അടുത്ത്?
ആ ജസ്റ്റ് എടുത്തു.
ഡ്രസ് കിട്ടിയാ?
എനിക്ക് എടുക്കാൻ, എനിക്ക് സർപ്രൈസ് ആയിരുന്നു ഡ്രസ്സ് എടുക്കണ കാര്യം.
ആർക്ക്?
തനു എനിക്കാണ് എടുത്ത്.
What A romantic.
ചായൻ്റെ കടിയതാ, കുറച്ച് ഉപ്പും പുളിയൊക്കെയുള്ള സാധനം. വേഗം ചായ ഉണ്ടാക്കാൻ പറ.
അല്ല, ഇതെടുത്തോ?
ആ തനുവിന് എടുക്കാനായിരുന്നില്ല,
എന്തെടുത്തേ? ഡോക്ടർക്ക് എടുത്ത്.
എനിക്ക് എടുക്കാനായിരുന്നു.
നിങ്ങൾ കേട്ടിട്ടില്ലേ നോമ്പുകാരൻ മുന്നിൽ ഭക്ഷണം കഴിക്കാൻ
ഡോക്ടർ കഴിഞ്ഞിട്ടില്ല.
അവിടെ റിസപ്ഷനിൽ ആരാളുള്ളത്?
പാടില്ല?
റിസപ്ഷൻ.
ചേച്ചി ഒരു ജോലിയില്ല,
ആ, ഞാൻ കൊടുക്കാനാ.
ഇരിക്ക്.
പേഷ്യന്റ് വന്നാൽ നമ്മളത് ഡോറ് ലോക്ക് ചെയ്യാൻ പറയണോ?
ആ, അവിടെ സാധനം വെച്ചാ മതി.
ലോക്കോ
ആ അതെ
അവിടെ. ഇതൊക്കെയാണ് ഇതിൻ്റെ തടസ്സങ്ങൾ കേട്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ തടസ്സങ്ങൾ.
അതെ,
അതായത് പേഷ്യൻ്റ് ഒന്ന് തിരക്കാൻ, രാവിലെ ഇപ്പം പേഷ്യൻ്റ് ഉണ്ടാവില്ല എന്നാ ഞാൻ വിചാരിച്ചു.
രാവിലെ ഉണ്ടാവും.
നിങ്ങളെ പറ്റിക്കണ ഫസ്റ്റ് വീഡിയോ, നിങ്ങളല്ല എന്നെ പറ്റിക്കണ ഫസ്റ്റ് വീഡിയോ, പ്രാങ്ക് വീഡിയോ.
റബ്ബേ, ഞാനേ ഫസ്റ്റ് വായിൽ വെച്ചു ചായ.
അത് പക്ഷെ അതിന് ഇമോഷൻ കിട്ടിയില്ല, അങ്ങോട്ട് തിരിഞ്ഞു കണ്ടാ കുടിച്ച്.
അതല്ല, ഞാൻ ഫസ്റ്റ് ഉപ്പ് എനിക്ക് നാവിൽ ചുണ്ടില് തട്ടിയിട്ടില്ലേ, ഞാൻ വിചാരിച്ചു റബ്ബേ
ഷേ ആ
സമൂസ വെച്ചോ.
ഇവര് ഉപ്പിന്റെ എന്തേലും ആയിട്ട് കേൾക്കാത്ത ക്ലാസ് എന്താ വിചാരിച്ചിട്ട് ഈ അങ്ങനെ ഉണ്ടാവുമല്ലോ ചെലപ്പം. അപ്പൊ ഡിഷിന്റെ, അതായത് ഡിഷ് വാഷിന്റെ എന്തേലൊക്കെ ഉണ്ടെങ്കിൽ ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിന്റെ ഉപ്പ്.
ഡിഷ് വാഷ്. ആ അതൊക്കെ സ്മെല്ല് കിട്ടിയോ?
അല്ല, നമ്മളിങ്ങനെ വെച്ചപ്പോ ഒരു ഉപ്പ് ഇവിടുന്ന് എനിക്ക് കിട്ടി സിപ്പ് ചെയ്തപ്പോ.
അത് ശരി.
അപ്പൊ ഞാൻ വിചാരിച്ചു ഡിഷ് വാഷ് ഒക്കെ ആയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ ചെലപ്പോ അതിന്റെ. പിന്നെ ജസ്റ്റ് ഒന്നും കൂടി സിപ്പ് ചെയ്തപ്പോ
എല്ലാവർക്കും കൊടുത്തു ചേട്ടാ പേഷ്യൽ
ക്ലൂ കിട്ടിയില്ലല്ലോ.
ഒന്നും കിട്ടിയില്ല. ഓളിന്നോട് ഇതിനെ പറ്റി ഡിസ്കസ് ചെയ്യാ അതിനോട്.
ഇതിനെ പറ്റി ഡിസ്കസ് ചെയ്യാന്നല്ലേ.
ആ അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നാ അങ്ങനെ ആവട്ടെ എന്ന് പോകുന്നതാണ്.
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് മുതൽ ഒരു വ്ളോഗ് ചെയ്യാനുള്ള തീരുമാനത്തിലാണ്. ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോഴാണ് സഫ ഒരു ഐഡിയ പറയുന്നത്, ഫുലൈനെ പ്രാങ്ക് ചെയ്ത് തുടങ്ങാണ്. നല്ല തുടക്കം, ഏതായാലും അത് വിജയിച്ചു. ഇനി മുതൽ സ്ഥിരമായിട്ട് വ്ളോഗ് ഉണ്ടാവും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ വീഡിയോസും മറക്കാതെ തന്നെ കാണുക, എൻജോയ് ചെയ്യുക. Okay, bye.